പുസ ആദ്യമായിട്ടല്ലേ പട്ടാമ്പി വീട്ടിലേക്ക് വരുന്നേ? കൂടി കഴിഞ്ഞാൽ ഞങ്ങൾ ഒരുക്കം കഴിഞ്ഞ തലയിലൊക്കെ ഷർട്ടാ കേട്ടോ. ഇതെനിക്ക് എൻ്റെ ഒരു കൂട്ടുകാരി ഫസ്ലി കൊണ്ടുവന്നതാട്ടോ. പിന്നെ പലാസ പാൻറ്റുമാണ് കേട്ടോ. ഈ കുളി ഇനി ലുല്ലബിത്തെ കുളിയില്ല ടപ്പൂസേ, കുളി കഴിഞ്ഞു.
ലുല്ലാബിലെ കുളി കഴിഞ്ഞു.
ഞങ്ങൾ ഞങ്ങൾ ഇന്നാണ് പോണ ദിവസം കേട്ടോ.
ഇനി ഞാനൊക്കെ കാരം കുളിപ്പിക്കുക പട്ടാമ്പി പോയി.
ഇനി ആരൊക്കെ കുളിപ്പിക്കാന്നൊക്കെ കാണാം.
പട്ടാമ്പിന്ന് ഉമ്മ ടൂറൊക്കെ പോയാൽ ഞാനേ കാരം.
ബൂബുക്കുട്ടനും അവിടെ ഒക്കെ ഉണ്ട് കേട്ടോ. ബൂബുക്കുട്ടനക്ക് ഒരു വസീമുണ്ട്. ഞങ്ങള് ഒരു പൂച്ച വരുന്നുണ്ട്. അപ്പൊ സലു കിച്ചണിൽ ഒരു വസീം എന്നല്ലേ പറയാ, ഞങ്ങനെ അതിന് ആദാ പേരിട്ടിരിക്കുന്നു വസീം. കാണിച്ചു തരാം വസീമിനെയും കൂട്ടര്. വസീമാണ് വസീം.
ബൂബുവിന്റെ ഫ്രണ്ടാണ് കേട്ടോ.
ഏ ഇനി ഇപ്പൊ അടുത്തൊന്നും കിട്ടൂലട്ടാ, ഞങ്ങൾ ഇവിടുന്ന് പോവാണെന്ന് കേട്ടാ. ഏ.
ഞങ്ങൾ പോവാണ് കേട്ടോ. എടാ വസീമിനോട് യാത്ര പറഞ്ഞിട്ടോ നമ്മൾ പോവാണെന്ന്. അപ്പൊ ഇന്നത്തോടെ ഞങ്ങളെ ലല്ലബിത്തെ സുഖവാസം കഴിയാട്ടോ. ഞങ്ങൾ മുപ്പത് ദിവസത്തിനാട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ മുപ്പത് ദിവസത്തിന് ഇനി ഒരു ദിവസം കൂടി ഉണ്ട്. അപ്പൊ നാളെ പട്ടാമ്പി നേർച്ചയാണ്. അപ്പൊ അവിടെ തിരക്കും കാര്യങ്ങളൊക്കെ ആവും വിചാരിച്ചിട്ട് ഞങ്ങൾ ഇന്ന് തന്നെ പോവുകയാണ് കേട്ടോ. അപ്പൊ ഇന്ന് ഇവിടുത്തെ അവസാനത്തെ കുളിയിൽ നവരക്കിഴി നവരൊക്കെ അരച്ച് പാലിലൊക്കെ അരച്ചിട്ട് അത് ഫുള്ള് തേച്ചിട്ടുള്ള മസാജ് ചെയ്തിട്ടുള്ള കുളിയായിരുന്നു കേട്ടോ. അപ്പൊ ആ കുളിയൊക്കെ കഴിഞ്ഞു. ഞാൻ പറഞ്ഞു ഇനി കുളിമുറി കയറി കുളിക്കുക ഇറങ്ങുക അങ്ങനെയൊക്കെ ആയിരുന്നു. നാലാൾ കൂടിയിട്ടുള്ള കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ ഇന്ന് പോണ ദിവസമായിട്ട് ഇവർ ഇവിടുന്ന് ഫേഷ്യലും ഇതും കൂടി നമ്മളെ പാക്കേജിലുണ്ട് കേട്ടോ. ഫേഷ്യൽ ചെയ്യും, ത്രെഡ് ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യും, അതും കൂടി ഉണ്ട്. അപ്പൊ എന്തായാലും കുളി കഴിഞ്ഞ് വന്ന് ഇതാ നമുക്കുള്ള ഉള്ളിച്ചോറാണ് കേട്ടോ. ഒന്ന് ഷെഫ്മോൻ കുറേ സാധനങ്ങളോട് ഇന്നലെ മിഞ്ഞാന്ന് ഇവിടുന്ന് പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ വണ്ടിയും കൊണ്ട് വന്നിട്ട് ഓൻ വന്നിട്ട് വേണം ഞങ്ങൾക്ക് പോവാൻ കേട്ടോ. ലഞ്ചൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും പോവുക. അപ്പോൾ ഇന്ന് പോകുന്ന തിരക്കും വിശേഷങ്ങളും ഒക്കെയാണ് കേട്ടോ. ഉമ്മച്ചീന്റെ തുണി കഷ്ണത്തിൽ അപ്പിട്ടിക്ക. ഉമ്മച്ചിക്ക് ഉമ്മച്ചീന്റെ തുണി കഷ്ണത്തിലൊക്കെ അപ്പിടുന്ന പുലിവാ.
ആ തുണിക്കഷ്ണത്തിന് ഇതുവരെ അപ്പിട്ടിട്ടില്ലേ?
പാമ്പേഴ്സ് ഇട്ട് കൊടുക്കല്ലേ.
ഞാൻ തുണിക്കഷ്ണം ഉണ്ടാക്കിന്നല്ലാതെ
അപ്പൊ അതൊക്കെ നമ്മളെ ആ
തിരൂരത്തെ തിരൂരത്തെ ഷോപ്പുകളിലത്തെ കവറുകളാണല്ലേ
ഫുള്ള്
കവറുകളാണ്. നമ്മളെ കൂട്ടുകാർ കൊണ്ടുവന്ന ഡ്രസ്സിന്റെ കവറുകൾ അതൊക്കെ കേട്ടോ.
ഇത്. മാത്രമല്ല ഇനിയുണ്ട് കുറേ ഉണ്ട്.
കൊറേ കളയും ചെയ്തു.
പാക്കിങ്ങിന്റെ സമയങ്ങളാണ്. പട്ടാമ്പിത്തെ വെച്ചാൽ അത് പട്ടാമ്പിത്തെ ഉമ്മച്ചി ഇവിടുന്ന് ലല്ലാബി മൈലാഞ്ചി ഒക്കെ കൊണ്ടുപോകണം കേട്ടോ.
ഉം.
ആ ഇജ്ജ് ഫോണിൽ കളിച്ച് നിൽക്കുക, നമുക്ക് പോവാനൊക്കെ എടുത്തേക്കണ്ടേ?
ഞാൻ ഫോണിൽ കളിക്കുന്നല്ല ഉമ്മച്ചിയെ, ഞാൻ ഫോണിൽ നോക്കിയിട്ട് ഇംഗ്ലീഷ് പഠിക്കുകയാണ്.
പിന്നെന്താക്കണേ? ആരെ പയ്യനായാലും എന്നെ ഇംഗ്ലീഷ് പഠിപ്പിക്കണേ?
ഇത് ഡുവോലിംഗോ ആപ്പാണ്. ഇതുവഴി ഇംഗ്ലീഷ് പഠിക്കാൻ നല്ല സുഖമാണ്. കൂടാതെ ഹിന്ദി, ഇംഗ്ലീഷ്, ജർമ്മൻ, ഫ്രഞ്ച് തുടങ്ങിയ നാൽപ്പതിലധികം ഭാഷകൾ ഇതിൽ പഠിക്കാൻ പറ്റും.
ആ അത് നല്ല സംഭവമാണല്ലോ.
ഇംഗ്ലീഷ് പഠിക്കാൻ മാത്രമല്ല, നമുക്ക് നമ്മുടെ ഗ്രാമറും ഇതൊക്കെ മെച്ചപ്പെടുത്താൻ വേണ്ടി ഇതിൽ സാധിക്കും.
ആ എല്ലാതും പഠിക്കാം അല്ലേ? അപ്പൊ നമുക്ക് എല്ലാവർക്കും കിട്ടുമോ?
ആ എല്ലാവർക്കും കിട്ടും. ഇത് നമുക്ക് പ്ലേ സ്റ്റോറിൽ എളുപ്പത്തിൽ കിട്ടും.
ആ.
നിങ്ങൾക്കും ഇതുപോലെ ഇംഗ്ലീഷ്, ഫ്രഞ്ച്, ജർമ്മൻ തുടങ്ങിയ പല ഭാഷകളും പഠിക്കണമെന്നുണ്ടെങ്കിൽ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് ഇത് ഡൗൺലോഡ് ചെയ്താൽ മതി കേട്ടോ. ഇതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്, കമൻറ്റിലും പിൻ ചെയ്തേക്കുന്നുണ്ട്, എബോട്ടിലും വെക്കണ്ട് കേട്ടോ.
എത്രയാണ് വെയിറ്റ്?
നാല് എഴുപത്തഞ്ച് ഗ്രാം.
നാല് എഴുപത്തഞ്ച് കേട്ടോ.
നാല് എഴുപത്തഞ്ച്.
നാൽപ്പതാകുമ്പത്തേനും ഓൾ എത്ര ആവണം ഞങ്ങൾ പറയണേ?
ആറ് കിലോ.
നാൽപ്പതാകുമ്പത്തേനും ആറ് കിലോ ആവണം എന്ന് അവളോട് പറയലിട്ട് എപ്പോഴും. ഇനിയിപ്പോൾ പോകുമ്പത്തിന് മറ്റേ നമുക്കുള്ള ഡ്രസ്സ് മാത്രം നോക്കിയാൽ മതിയല്ലോ. ഇനിയിപ്പോൾ പോകുമ്പത്തിന് കുട്ടികൾക്കുള്ള ഡ്രസ്സും കൂടി റെഡിയാക്കി വെക്കണ്ടേ. അപ്പോൾ ഓൾക്ക് ഈ ഡ്രസ്സാണ് കേട്ടോ. ഇതെനിക്ക് എൻ്റെ ഒരു കൂട്ടുകാരി ഫസ്റ്റിൽ കൊണ്ടുവന്നതാട്ടോ ഈ ഒരു ഡ്രസ്സ്. ഇത് കണ്ടപ്പോഴേക്ക് തോന്നിയെന്നാ ഇത് ഇത് എപ്പോഴാണ് ഇട്ടെടുക്കാൻ. അപ്പോൾ ഇന്നലെ ഞാനൊന്ന് ട്രയൽ നോക്കി ഇട്ടിട്ട്. പിന്നെ ഈ ബോയും മിറ്റൻസും ഇതൊക്കെ പത്തിരിയും ചിക്കൻ കറിയും കൊണ്ടുവന്നില്ലേ ലാസ്റ്റ് അവള് കൊണ്ടുവന്നിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ സെറ്റാക്കി ഇനി പുറത്ത് പോയിട്ട് വേണം മോൾക്കുള്ളതൊക്കെ എനിക്കായിട്ട് സെലക്ട് ചെയ്യാൻ.
ഞാനൊക്കെയാണ് ഓരോന്ന് സെലക്ട് ചെയ്യുന്നത് കേട്ടോ.
ആ ഞങ്ങൾ അധികം റോംബറുകളാണ് വാങ്ങിക്കാറ്. ഫുള്ള് റോംബറാണ് ഓൾക്ക് ഇട്ട് കൊടുക്കാറ്. ഇങ്ങനത്തെ ഒന്നും ഡ്രസ്സുകൾ ഇതുവരെ ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ ബൂബുക്കുട്ടനിക്ക് ഇതാ ഞാനിവിടെ ബോണ്ടാക്കി. ബൂബുക്കുട്ടൻ ബോ ബോലിക്കുള്ള കുട്ടികൾക്കുള്ള കുപ്പായങ്ങളൊക്കെ റെഡിയാക്കി വെച്ച് ഇനി എൻ്റെ കുപ്പായം കാണിച്ചു തരാം കേട്ടോ.
മുമ്പ് കെട്ടല്ല. ആ, ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ഇതാണ് കേട്ടോ എൻ്റെ ഡ്രസ്സ്. ലോങ് ഡ്രസ്സ് അല്ല കേട്ടോ, ഞാൻ എപ്പോഴും ലോങ് ഡ്രസ്സ് അല്ല ഇടാറ്. ഇന്ന് ലോങ് ഡ്രസ്സ് അല്ല, ചുരിദാർ ടൈപ്പാണ് കേട്ടോ. ഹാൻഡ് വർക്കൊക്കെ ചെയ്തിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. ഷോർട്ട് ടോപ്പും പിന്നെ പലാസ പാൻറ്റും ആണ് കേട്ടോ. ഇത് ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് പോകാൻ നേരത്തെ എനിക്ക് ഡ്രസ്സ് വേണം. അപ്പം ഞാൻ ബിനാസിനോട് പറഞ്ഞിട്ട് ഓള് ഡിസൈൻ ചെയ്ത് തന്നതാണ് കേട്ടോ ഈ ഡ്രസ്സ്. ബിനാസിന്റെ പട്ടാമ്പിയിലുള്ള ബിനാസ് ഉണ്ടല്ലോ, ഓളുടെ ഡിസൈനാണ്. ഒരുവിധം എല്ലാവർക്കും അറിയും ബിനാസിനെ. ഇനി പുതിയ ആൾക്കാർക്ക് അറിയില്ലെങ്കിൽ ഞാൻ എന്തായാലും ഓളെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇൻസ്റ്റാഗ്രാമും കോൺടാക്ട് നമ്പറൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അവരുടെ തന്നെ മെറ്റീരിയലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അവർ ഇതുപോലെ ഹാൻഡ് വർക്കുള്ള ഡിസൈനുകളും അല്ലാത്ത ഡിസൈനുകളും നമ്മൾ പറയുന്ന ഡിസൈനുകളും അവരുടെ ഡിസൈനുകളും ഒക്കെ നമുക്ക് ഡിസൈനർ ഡ്രസ്സുകൾ ഇടാൻ വേണ്ടിയിട്ട് ബിനാസിനെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇനി ഞാൻ ഇതിട്ടിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോഴത്തേന് ഇതാ നമുക്കുള്ള മുന്തിരി, ഏയ് ഞാൻ പറയട്ടെടോ, മുന്തിരി ജ്യൂസ് എത്തിയിട്ടുണ്ട് കേട്ടോ. മുന്തിരി ജ്യൂസാണ് ഇവിടുത്തെ ഇഷ്ടമാണ്. പിന്നെ പാലിലരച്ച ജ്യൂസുകളൊന്നും ഇഷ്ടമല്ല. നിങ്ങൾക്ക് വേണോ മുന്തിരി ജ്യൂസ് വേണോ നിങ്ങൾക്ക്? ആ ആ തലയിലൊക്കെ ഷാൾട്ടാ. വിരുന്ന് പോകാനുള്ള ദിവസം നമ്മൾ കുട്ടികൾ ഉറങ്ങി കിടക്കണ നേരത്ത് വേഗം കൺമഷിട്ടെടുക്കുമല്ലോ. അതൊക്കെ പിന്നെ വീണ്ടും പുതുക്കുക കേട്ടോ. കൺമഷിട്ടെടുക്കണ ഷെഫ്മോൻക്കും ആർക്കും ഇഷ്ടമല്ല. പക്ഷെ ഇന്ന് ഉടുപ്പ് പോലത്തെ ഡ്രസ്സല്ലേ ഇടുന്നത്. അപ്പം തലയിൽ മുടിയില്ല, അപ്പൊ കൺമഷിയും കൂടെ ഇല്ലെങ്കിൽ എനിക്കൊരു സുഖം തോന്നില്ല കേട്ടോ. കൺമഷി ഇട്ടെടുക്കാൻ ഞാൻ ആദ്യം നമ്മളെ വിരലിലേക്ക് കുറച്ചും കൂടി എടുക്കുക കേട്ടോ ചെയ്യും. നേരിട്ടിട്ട് ഡബ്ബേക്ക് കൊണ്ട് വര, ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. നേരിട്ട് ഡബ്ബേക്ക് ഇതിട്ട് കഴിഞ്ഞാൽ സുഖം ഉണ്ടാവില്ല. ബെഡ്സുമ്മലാണ് കേട്ടോ. ആ സുന്ദരി കുട്ടിയാവണ്ടേ?
എക്സാമിലേക്കാരോ.
പോണെങ്കിൽ സങ്കടം ഇക്കാക്ക് ഫുൾ റെസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇനി ഇനി ഞങ്ങള് ഇനി എൻ്റെ നാൽപ്പതിനാകുമ്പോഴത്തേന് ഞാൻ തൂത വീട്ടിലേക്ക് പോകട്ടോ. ഇപ്പൊ പട്ടാമ്പിക്കാ പോണത്. പിന്നെ നാല് ദിവസം കഴിഞ്ഞാൽ തൂതക്കന്നെ പോകും. പിന്നെ തൊണ്ണൂറ് വരെ ഇക്കാന്റെ കീഴിലാണ് കേട്ടോ.
ഇനി ഇനി ഭക്ഷണം ഉണ്ടാക്കലൊക്കെ ഞാൻ ഇനി ആദ്യമൊക്കെ ഒന്ന് പഠിച്ചുണ്ടാക്കിയിട്ട് വേണം.
ഒക്കെ മറന്നിട്ട് ഭക്ഷണം കഴിക്കല് മാത്രമുള്ള അറിയാം.
ഏഹ് ഒക്കെ മറന്നിട്ട് കാരണം ഇപ്പൊ ഏകദേശം ഇവിടെ ഒരു മുപ്പതും ഹോസ്പിറ്റലിൽ ഒരു മൂന്നാല് ദിവസവും, അപ്പൊ
ആ
ലാസ്റ്റ് പത്തിരി ഉണ്ടാക്കിയിട്ട് പോന്നാണ് ഇവിടുന്ന്.
അതൊക്കെ പാടെ ഇനിയിപ്പോ ഇങ്ങനെ കണ്ടേ
ആ ലാസ്റ്റ് ആ പത്തിരണ്ട് ഉണ്ടാക്കിയതാ.
ആ പത്തിരി ഉണ്ടാക്കിയതാണ്.
ആ പിന്നെ ഇവിടുന്ന് നെയ്ച്ചോറുണ്ടാക്കി.
പിന്നെ നമ്മൾ ആ നെയ്ച്ചോറ് അത് പിന്നെ സിമ്പിളാണ്.
ആ
അപ്പൊ ഇനിയിപ്പോ ഇതൊക്കെ ആദ്യമൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് വേണമെങ്കിൽ ഇതൊക്കെ പഠിച്ചിട്ട് വേണം.
പഠിച്ചിട്ട് വേണം.
ഒന്ന് ഒന്നുങ്ങന്ന് തുടങ്ങണം. അതാണ്
ഞങ്ങളൊക്കെ അമ്മച്ചി ഞങ്ങളൊക്കെ പോവാനുള്ള ഇതിലാണ്. അപ്പൊ ഞാൻ പറയാ, നമ്മൾ യാത്ര പോണ പോലെ നമ്മൾ യാത്ര പോണത് നമുക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മൾ ദൂരെ യാത്രയൊക്കെ പോകുമ്പോൾ നമുക്ക് ഇഷ്ടമാക്കാര്യം, എന്നാലും നമ്മൾ വീടെത്താനാകുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാവുമല്ലോ.
അതിന്റെ അതിന്റെ ഒരു
അതേപോലെ അപ്പൊ ഞാൻ ഇപ്പൊ ഇപ്പം അമ്മച്ചിനോട് അമ്മച്ചി ഇപ്പൊ അങ്ങോട്ട് എത്താനൊരു പുതിയ വീണെന്ന് പോണേനൊരു സങ്കടമുണ്ട്. ഇവിടുന്ന് വിട്ടു പോകുമ്പോ ഇനി നമ്മളെ ഇത് ആ ആ അപ്പൊ ഇനിയിപ്പൊ ഞമ്മക്കിത് നമ്മളെ റൂമല്ലല്ലോ, ഇനി ഒന്നും ഇതൊന്നും നമ്മളതല്ലല്ലോ നനയ്ക്കുമ്പോ ഒരു ഇടങ്ങേറുണ്ട്.
ആ സംഗതി നമ്മൾ ഇവിടെ നിന്നപ്പോ നമുക്ക് മൊത്തത്തിൽ നമ്മൾ ഇവിടെ പൊരുത്തപ്പെട്ട് പോയിട്ടോ. ഉം.
ഒരു മാസത്തോളം ഇവിടെ അല്ലേ കഴിഞ്ഞത്.
അപ്പൊ അങ്ങനെയൊക്കെ
പോണേനുള്ള സങ്കടമുണ്ട്, എന്നാ വീടെത്താനുള്ള സന്തോഷമുണ്ട് അല്ലേ?
സന്തോഷമുണ്ട്.
ഉണ്ടായിട്ടവിടെ കിടക്ക്, ഞങ്ങൾ ചോറ് കഴിക്കട്ടെ ട്ടാ.
ഉണ്ടായിക്കോട്ടെ, വല്ലാതെ ഇളക്കിയാലേ പിപ്പിരി കൊള്ളും. ബുബു അന്നെ മറന്നിട്ട് പോകൂട്ടോ.
ബൂബു വസീമിനെ നോക്കിയിരിക്ക.
ആഴ്ച അവിടെ ഇരുന്നോ.
വസീമ എവിടുന്നേലൊക്കെ തിന്നു, അനക്കൊന്നും
ബോബുവിനിപ്പോ
ഉം.
തിന്നാൻ കിട്ടൂല. ഇന്ന് നല്ല കൈപ്പക്കക്കറിയും പിന്നെ മീൻ പൊരിച്ചതും അവിയലുമാണ് കേട്ടോ ഞങ്ങൾക്ക്. അമ്മച്ചിന്റെ എണ്ണകളൊക്കെ കൊടു എത്ര എണ്ണ കൊടുത്തിരുന്നു അമ്മച്ചിയെ?
കൊറേ കൊണ്ടുവന്നപ്പോ
അമ്മച്ചിന്റെ കസ്റ്റമേഴ്സും ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിരുന്നേ. അപ്പൊ അത് കാരണം അമ്മച്ചി കുറെ പൊടികളും ഒക്കെ കൊടുന്നിരുന്നു.
പറഞ്ഞിട്ട് കൊറേ കൊണ്ടുവന്നു.
ഒക്കെ കഴിഞ്ഞു അല്ലേ?
തലേ സീറ്റിൽ അന്ന് ഒന്നുള്ളൂ.
ഇന്ന് വന്നിരുന്നു അല്ലേ? ഇന്ന് രാവിലെ ഓടിപ്പിടിച്ചും കൊണ്ട് വന്നിരുന്നു.
ആ, ഓടി പിടിച്ച് അവർ ഒരുക്കാ സുഖമായി, നമ്മക്ക് സുഖം, ഒരുക്ക് സുഖം.
ആ കൊറിയർ ഓഫീസിലേക്കൊന്നും പോണ്ടല്ലോ.
ആർക്കും വേണ്ട, ഓർക്ക് അവിടെ പോയിട്ട് മേടിക്കൊന്നും വേണ്ടല്ലോ.
ചോറ് ഇന്നലൊക്കെ കഴിഞ്ഞ് ഇനി പാക്കിങ്ങുകൾ ഇനിയും കിടക്കുന്നുണ്ട്.
തൊട്ടിലൊക്കെ കട്ടായിട്ടല്ലേ?
നമ്മളെ വീട്ടിലേക്ക് പോവാ പൊന്നെ. ആ ഇനി ഇവിടെ ഇതാ കുറച്ച് സാധനങ്ങള്.
അതാ അതുണ്ടല്ലേ.
ആ ബൂബുവിന്റെ ഊഞ്ഞാലൊക്കെ അഴിച്ചുകൊണ്ട് പോവാണ്.
ഇവിടുത്തെ സുഖവാസം കഴിഞ്ഞു പോകുക കേട്ടാ.
ഞങ്ങൾ പറയേ ബൂബുവിന് ഇവിടെ വന്ന് ഒച്ചയും ബഹളവും ഒക്കെ ആയിട്ട് പുറത്തിറങ്ങലും അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പൊ ഞങ്ങൾ ഇക്കങ്ങനെ പറയും, പാവം ബൂബു പോയി ഇറങ്ങണ്ടാവും, ഒരു പാവ വീടൊക്കെ ഒഴിവാക്കി ഇനി ഇതായിരിക്കും വീട്, ഇനി ഇതാക്കാരന്റെ ജീവിതത്തിൽ ടെൻഷൻ അടിച്ചിരിക്കാ കരീന്ന്. ഇനി അങ്ങോട്ട് എത്തിയാലുള്ളൂ എനിക്ക് സമാധാനാവുക. ചീകി കൊടുക്ക
ഞങ്ങള് വിരുന്നോവുകയാണ്.
വന്നിട്ട് നമ്മ തയ്യൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് കുട്ടിക്ക് കേട്ടാ. ഇന്ന് രണ്ടാമത്തെ വിരുന്നാണ് കേട്ടോ. രണ്ടാമത്തെ വിരുന്ന് അത് ബിസ്മി ചൊല്ലി പാവാടിട്ട്.
കുട്ടിനാണ്ടോ
ഇല്ലേ എവിടെ?
yamikutti ഇതാ സുന്ദരിക്കുട്ടിയായി പാവാടൊക്കെ ഇട്ടപ്പോഴാണ് പെൺകുട്ടി. അതിലൊക്കെ ഇക്കാക്ക് ഇനി മാല കൂടി ഇട്ടെടുക്കാൻ പൂതിയാക്കാരും പറയാം, പണ്ടങ്ങളൊക്കെ ഇട്ടെടുക്കാൻ പൂതിയാക്കാരും പറയാം അമ്മച്ചി. ഷെഫ് മോൻ വന്നിട്ടോ വിളിക്കാന്.
ആകെ വേറൊരു കുട്ടിയേക്കുമ്പോ
നാടൻ കുട്ടിയായി.
ഇതെന്റെ ചായ അല്ല.
ഇതാ കൊറേ ദിവസത്തെ മാക്സി വാസത്തിന് ശേഷം ഞാൻ ചുരിദാറൊക്കെ ഇട്ടൊന്ന് ഒരുങ്ങിട്ടോ.
ഗൗണ, എന്താ അതിന്റെ പേര് പറയാ?
ഇത് തോന്നുന്നല്ലത്.
ഗൗണ അല്ലാതെ
ഞങ്ങൾ പോകുമ്പോൾ ഒരു സന്തോഷത്തിന് ഇവിടുത്തെ എല്ലാവർക്കും കൂടി കൂടി കഴിക്കാൻ വേണ്ടി കേക്ക് ഓർഡർ ചെയ്തിട്ടോ. അപ്പൊ കേക്ക് ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോൾ സബ്സ്ക്രൈബർ കൂട്ടുകാർ കേക്ക് കൊണ്ടുവന്നില്ല. അസ്മ എന്താണ് സൈനബത്ത സൈനബത്ത കൊണ്ടുവന്നാണ് കേക്ക്.
സൈനബ താത്ത
അപ്പോൾ ആ കേക്ക് തന്നെ ഞങ്ങൾ അവർ അവരോട് തന്നെ ഞങ്ങൾ കേക്ക് ഓർഡർ ചെയ്തിട്ടോ. അപ്പൊ ആ കേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
കേക്കൊക്കെ കൊണ്ടുവന്നു.
അപ്പൊ ഞാൻ അത് താഴത്ത് കൊടുക്കണം. കേക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഈ ഏരിയയിലൊക്കെ കേക്കൊക്കെ വേണമെന്നുള്ളവർക്ക് ഓർഡർ ചെയ്യാൻ ഞാൻ സൈനബത്താൻ്റെ നമ്പർ ഇവിടെ കൊടുക്കാം കേട്ടോ. ഓർഡർ ചെയ്തോളുണ്ട്. ഞങ്ങളിപ്പോൾ ഇന്നലെ രാത്രി പെട്ടെന്ന് ആലോചിച്ച് കേക്ക് കൊടുക്കാം. അപ്പോഴും ഓർമ്മ സൈന സൈനബത്തുണ്ടല്ലോ. അങ്ങനെ തിരൂരുള്ള ഒരുപാട് ഒരുപാട് ആൾക്കാർ ഞങ്ങളെ കാണാൻ വന്നിരുന്നു കേട്ടോ. ഒരുപാട് സന്തോഷം വന്ന് കാണാൻ പറ്റിയതിലും ഒക്കെ. അപ്പൊ ഇനി ഞങ്ങളെ തിരൂര് കഴിഞ്ഞു. ഞങ്ങൾ ബോബുവിനെ കൊടുന്നാണെങ്കിൽ എനിക്ക് ബോ കെട്ടി കൊടുക്കട്ടെ.
ഇല്ല,
ബോബുവിന്റെ ഒരുക്കം കൂടി കഴിഞ്ഞാൽ ഞങ്ങൾ ഒരുക്കം കഴിഞ്ഞ. ഏയ് കുഞ്ഞു ബോ.
എടുക്കാനും കഴിഞ്ഞു അല്ലേ?
എപ്പോഴും എനിക്ക് ബോ വലിയതറിയാം.
അതുപോലെ ഇത് ചെറു നന്ന് ചെറുതാല്ലേ?
ഇത് നന്ന് ചെറുതായി തലമ നോക്കണ്ടി വരുമോ?
അല്ല, അതാ അത് മതി, അതാ പാകം.
അത് കാണാനില്ല. ഉമ്മച്ചി കാ നോക്കട്ടെ, കാണാനില്ല.
അണ്ണാ ബുവ കാണിച്ചു കൊടുത്താ അതാണ്. ആ ടാറ്റ പറ, ടാറ്റ പറ, ഹായ് പറഞ്ഞ ഹായ്. എന്ത് ഹായ് അല്ലേ?
അപ്പൊ ചുരിദാറിട്ടൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല നല്ല കറക്റ്റ് പാകമായിട്ടുണ്ട്. ഞാൻ പറഞ്ഞ അതേ പാകത്തിലാണ് ഇതായിട്ടുണ്ട്. ഉം പക്ഷെ ഞാൻ ഓർണമെന്റ്സ് ഒന്നും ഇട്ടിട്ടില്ല, കമ്മലും ഇതൊന്നും ഇട്ടില്ല. ഒക്കെ ഇനി നാൽപ്പതൊക്കെ കഴിഞ്ഞ് കുളിച്ചിട്ട് ആക്കാം. അപ്പൊ എന്തായാലും മാക്സിന്നൊന്ന് ഒരു മോചനം കിട്ടിയപ്പോട്ട് ആ എല്ലാവരും ഇവിടെ വരുന്നവരൊക്കെ പറയും സ്റ്റാർ എന്താ ഇടാത്തത്.
അതാണ് നമ്മളെ സ്റ്റാർ എന്നൊക്കെ ആൾക്കാരിപ്പോ മറന്നിട്ടുണ്ടാവും.
ഞാൻ പറയും കുട്ടി വന്നോണ്ട് സ്റ്റാറൊക്കെ പോയി, ഇനി വീട്ടിലൊക്കെ പോയിട്ട് വേണമെന്ന്
മൊത്തത്തിൽ ഇനി വീട്ടിൽ പോയിട്ട് വേണം എല്ലാതും ഒന്നും കണ്ട് തുടങ്ങാനില്ല, സെറ്റപ്പായി തുടങ്ങാൻ.
സെറ്റപ്പ് ആക്കാൻ.
അങ്ങനെ നിങ്ങളങ്ങോട്ട് പോയിക്കോളെ. കൈപ്പിച്ചേക്കടാ എന്നാ എനിക്ക് കസേര എടുക്കാം.
അങ്ങനെ ഞങ്ങള് ഞങ്ങളോട് വിട പറഞ്ഞ് പോവുകയാണല്ലേ.
ഇല്ല,
ഇത് ഇന്നലെ രാത്രി ഒരു എന്താ റാബിയ വന്നിരുന്നു കേട്ടോ. റാബിയ സബ്സ്ക്രൈബർ കൂട്ടുകാരിയാണ്. ഓൾ കൊടുന്ന ഗിഫ്റ്റാണ് കേട്ടോ. കസേര വെറൈറ്റി പിടിച്ചതാണ് പറഞ്ഞിട്ട്.
ചെറിയൊരു കസേര അത് കുറച്ച് ബുദ്ധിമുട്ടിലായി ഞാൻ കൊണ്ടുവരാം.
ഇനി എന്താ? ഏതാണ്?
അല്ല, ഈ സാധനം
ആ, അത് ശരി, അത് മനസ്സിലായി.
ഞങ്ങളെ അയലോക്കക്കാരിയായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് പിന്നെ എപ്പോഴേലൊക്കെ കാണാൻ കഴിഞ്ഞോ? കഴിഞ്ഞോ?
ആ ഒരുക്കം കഴിഞ്ഞിപ്പോ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവെക്കാൻ പോയതാ.
അതെ, ആ ശരി, അതന്നെ.
ആൾക്കാരാണ് ഈ വഴിക്ക് വരുമ്പോ വരുവോണ്ടി.
ഇനി എങ്ങനെയൊക്കെ ഇങ്ങനൊക്കെ
ആ എവിടെങ്കിലും വെച്ച് നമ്മളിവിടെ കിടക്കുന്ന ആൾക്കാരാണ്.
അതന്നെ.
ഞാൻ ചവിട്ടി ചെയ്യണ്ട.
പോവാ പോവാ.
ഓ, നമ്മള് വീട്ടിൽ പോവുകയാണ്, വീട്ടിൽ പോവുകയാണ്.
ആ ദിവസം ആ ദിവസം വന്നു.
ആ ദിവസം വന്നു ഇവിടെ വന്ന് നോക്കി പോയി.
ആ ഉം.
ഇതൊക്കെ കുഴപ്പമൊന്നും.
ഞങ്ങളിവിടുന്ന് മുപ്പത് ദിവസത്തിനാണ് വന്നിട്ടുണ്ടായിരുന്നത്. ദിവസങ്ങളൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു പോയ പോലെ തോന്നി. ഇപ്പൊ സത്യം പറഞ്ഞാൽ വരുമ്പോ ഇവിടെ എത്ര ദിവസം നിൽക്കുവോ, നമ്മൾ വേറെ എവിടെയെങ്കിലൊക്കെ പോയി ഇത്ര ദിവസം നിൽക്കുവോ എന്നൊക്കെ ഒരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പൊ ഇവിടുന്ന് പോകുമ്പോ പോകുമ്പോഴാണ് സങ്കടം തോന്നുന്നത്. എല്ലാതും നല്ല സർവീസ് ആണെങ്കിലും ട്രീറ്റ്മെന്റ് ആണെങ്കിലും ഒക്കെ നല്ല അടിപൊളിയായിരുന്നു അല്ലേ?
നമ്മൾ ശരിക്കൊരു പുറത്ത് നിൽക്കണൊരു ഇത് നമുക്ക് തോന്നിയിട്ടില്ല. അതൊക്കെ കൂടിയാണ് നിൽക്കുമ്പല്ലേ ഫുഡൊക്കെ അടിപൊളിയാണ്, ഒന്നും പറയാനില്ല.
ഫുഡൊക്കെ നല്ല അടിപൊളിയായിരുന്നില്ലേ? ഫുഡിന്റെ കാര്യമാണ് ഇക്കാക്ക് അറിയുള്ളൂ കേട്ടോ. എനിക്ക് ട്രീറ്റ്മെന്റ് ആണെങ്കിലും ഒക്കെ നല്ല അടിപൊളിയായിരുന്നു എല്ലാവരും അമ്മച്ചിയെ. എല്ലാം നല്ല സൂപ്പറായിരുന്നു.
പിന്നെ നമ്മളെ സ്റ്റാഫുകളെ നമ്മളൊന്നും ഒഴിവാക്കണം കേട്ടോ.
ഞാൻ എല്ലാം സൂപ്പറായിരുന്നു അല്ലേ?
സ്റ്റാഫുകൾ മൊത്തം ഡബിൾ ഓക്കെയാണ് എല്ലാവരും.
എല്ലാതും സൂപ്പറായിരുന്നു. മൊത്തത്തിൽ ലബി സൂപ്പറാണ് അല്ലേ?
എനിക്കെന്തെങ്കിലും പറയണ്ടോ?
ഓൻ ഇടക്കിടക്ക് വന്നു പോയപ്പോഴൊക്കെ ഓനക്ക് സൂപ്പറാണ്. അനക്കോ അനക്ക് സൂപ്പറായിരുന്നോ അപ്പൂസേ? ഓൾക്ക് സൂപ്പറാണ്.
എങ്ങോട്ടാണ്? എന്താ കാണുന്ന? ആകാശോ?
ആ
ജെറ്റൊക്കെ പോണ്ടോ? ജെറ്റ് ജെറ്റ് റോക്കറ്റൊക്കെ.
ഉം മൂക്കോണ്ടൊക്കെ കൂർപ്പിച്ച് നോക്ക്. ഏതാ ഇപ്പൊ കൂർപ്പിക്കല്?
ഏതാ മൂക്കും ചുണ്ടും? ആ പട്ടാമ്പി പട്ടാമ്പി.
പട്ടാമ്പി എത്താനായി, പട്ടാമ്പി വീട് എത്താനായി. പുസ ആദ്യമായിട്ടല്ലേ പട്ടാമ്പി വീട്ടിലേക്ക് വരുന്നേ? ഇപ്പൊ yamikutti യുടെ ആദ്യത്തെ പട്ടാമ്പി വീട്ടിലേക്കുള്ള യാത്രയാണല്ലേ ഇത്?
ഫസ്റ്റ് ഉമ്മാൻ്റെ.
ഫസ്റ്റ് യാത്രയാണ്. ഉമ്മാൻ്റെ പോവാണ് yamikutti.
ഉമ്മാൻ്റെ പോകാണ്.
ഉമ്മാൻ്റെ ഫസ്റ്റ് പോകുന്നത്. ആ.
ഉം അപ്പൊ ഇനി അടുത്ത ഉമ്മാൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വീടിന്റെ ബ്യൂട്ടി ആയിരിക്കും എടുക്കുന്നുണ്ടാവുക. അപ്പൊ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.